ഇത് അടയ്ക്കാൻ കായ്ച്ച് തുടങ്ങിയതേ ഉള്ളൂ. ഇതാ ഇതെല്ലാത്തിലും ഇതാ ചൊട്ടയിടാൻ തുടങ്ങി.
ഞാനിത്
ചൊട്ടയിട്ട് ഓരോ കൊലയൊക്കെ ഒന്നും രണ്ടും കൊലയായതേ ഉള്ളൂ. ഇതുണ്ടോ? ഇത് ഇതുണ്ടോ അടയ്ക്ക?
ഓ ഇത്
ആ നീ പിന്നെ ഏതാ ഇതുണ്ടോ അടയ്ക്ക?
ഞാൻ ഈ വെള്ള സാധനമാണ് വിചാരിച്ചത്.
ഇത് വെള്ളമല്ല, ഇതുണ്ടോ?
ആ വെള്ള
ഇതെല്ലാം അടയ്ക്ക.
നല്ല രസമുണ്ട്.
ഇത് പൂ പൂവായി വെളുത്ത് ഇതുണ്ടോ? ഇതെല്ലാം അടയ്ക്ക. ഇത് ഉണ്ടോ? ഇത് ഞാൻ ഇത് കൂട്ടാ മറ്റേ കാസർഗോഡ് കായ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അതാ അത് അങ്ങോട്ടെല്ലാം കായ്ച്ചിട്ടുണ്ട്. ഇതുകൊണ്ടോ ഇവിടെയൊക്കെ ഓരോന്ന് കേടാകുന്നുണ്ട്.
ഇതെന്ത്
അതൊന്ന് വെട്ടിക്കളയാറായി ഒരെണ്ണം. ഇത്രയായി കഴിയുമ്പോഴേ വെട്ടിക്കളയാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
ഇതിപ്പോ എത്ര വർഷം
ഇത് മൂന്ന് വർഷം കഴിഞ്ഞു, നാലാം വർഷമാകും. നോക്കാം, അത് അന്ന് പോയി നോക്കാം. അത്
ഇതാ വെക്കുന്നത്.
ആ ഇതൊക്കെ ഉണ്ടോ കേടായതുണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് കൈ പഴുത്തു. ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അടുത്ത കവയിലോട്ട് വ്യാപിക്കും തോന്നുന്നു. ഇതിൻ്റെ പിടിച്ചാന്ന് തോന്നുന്നു. അകത്തേലോട്ട് ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്. ഇത്രയും വളർത്തിയെടുത്ത് വെട്ടിക്കളയാന്ന് പറഞ്ഞാൽ അതായാലും വിഷമമാണ്.
ഇത് മറക്കാതെ.
മേത്തൂരല്ലേ ഇതാക്കി കുമ്മായം അടിച്ച് ഇത് കമ്മിറ്റി ഇവിടെ നിന്ന് ഇടാൻ പറ്റില്ല. ഇത് കൊത്തി മാറ്റണം. ഇവിടെ കമുക് കമുകില്ലാത്ത എവിടെയും കൊണ്ട് കളയണം. അവിടെ ഇടല്ലേ.
ഇത് വേറെ എന്തിനേലും എടുക്കാവോ?
ഇതുണ്ടോ?
ആ
കൊല വരും വരുമായിരുന്നു. കൊല വരാറായപ്പോഴാണ് പോയത്.
ഇതൊക്കെ ഇത് ഇത് വേറെ എന്തിനേലും എടുക്കാൻ പറ്റുമോ?
ഏ എന്തിനാ എടുക്കുന്നത്?
ഇത് നല്ല രസം. ഇത് ഇങ്ങനെ ഇങ്ങനെ ഇത്രയും കാണാൻ.
ആ നീ കൊടുക്കൂ.
എന്നിട്ട്
എടുത്ത്. ആ വേണ്ട, അത് വേറെ കവന് പിടിക്കും. പറയാ ഈ ഓലയും ആ മൂന്ന് അല്ല താഴെ കിടക്കുന്ന ഒരെണ്ണമല്ല.
ഇത് ഞാൻ പിടിക്കണല്ലോ അല്ലേ?
വേണ്ട, ഇതുകൊണ്ടേ കത്തിച്ച് കളയണം, അല്ല വേറെ കമുകയിലേക്ക് പിടിക്കും.
പതിനെട്ടിഞ്ച് വണ്ണമായിട്ടുണ്ട്. ഇതുണ്ടോ? അലക അലക വെച്ച് വരുന്നുള്ളൂ. ഇത് കട്ടിയില്ലാത്ത അലക. അപ്പോൾ അത് പത്ത് പതിനഞ്ച് വണ്ണമായി. ഇത്തരം വളർത്താനായിട്ട് എന്തോരം പണിയെടുത്താ ഇത്.
അല്ല, അപ്പ അപ്പൊ ഈ ആ ആ കവുങ്ങിന്റെ ഇതൊക്കെ പറിച്ച് കളയണ്ടേ? ഏ ഇതൊക്കെ.
ഇത് കളയാതിരുന്നാൽ ബാക്കിയുള്ളതിനെ കവുങ്ങിന് പിടിക്കും. അതുകൊണ്ടാണിത് വെട്ടി വെട്ടിക്കളയുന്നത്. ഇല്ല, ഇത്രയായി കഴിഞ്ഞാൽ വെട്ടുക എന്ന് പറഞ്ഞാൽ വിഷമമുള്ള കാര്യമാണ്.